യമനിലെ റാസ് ഈസ ഓയിൽ തുറമുഖം അമേരിക്കയുടെ വ്യോമാക്രമണത്തിൽ ഭാഗികമായി തകർന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാകുമെന്ന് യമൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. യമൻ തുറമുഖം അമേരിക്ക തകർത്തതുമായിട്ട് ബന്ധപ്പെട്ട് ചെങ്കടലിൽ നിന്ന് അമേരിക്കയുടെ കപ്പലുകൾ ഉൾവലിയുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഈ മേഖല കേന്ദ്രീകരിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 58 പേരെങ്കിലും ഈ അക്രമത്താൽ മരണപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലാണ്. 38 പേരായിരുന്നു ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് ഒരുപാട് പേർക്ക് ഓയിൽ തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട കാരണത്താൽ ഒരുപാട് തൊഴിലാളികൾക്ക് നേരെയാണ് ഈ സ്ഫോടനം വന്നത്. ആ സ്ഫോടനത്തോടനുബന്ധിച്ച് തന്നെ ഒരുപാട് പേർ മരണപ്പെടുകയും ഒരുപാട് പേർ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ട റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അതോടനുബന്ധിച്ച് ഇപ്പോൾ യമന്റെ സർക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യം, തങ്ങളുടെ രാജ്യാതിർത്തി കടന്നുകൊണ്ടുള്ള അമേരിക്കയുടെ ആക്രമണത്തിന് തിരിച്ചടി നൽകുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണെന്നും ഉചിതമായിരിക്കുന്ന സമയത്ത് അത് ഉണ്ടാകുമെന്നും അതവർക്ക് പ്രതീക്ഷിക്കാം എന്ന തരത്തിലുള്ള മറുപടി വന്നിരിക്കുന്നു. അപ്പോൾ ഈ സംഭവങ്ങൾ, ഇത് ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ രീതിയിൽ ശ്രദ്ധ കൊടുക്കണമെന്ന് അമേരിക്കയുടെ സൈനിക മേധാവികൾ അവരുടെ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. യമന്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാവും. രാത്രി കാലങ്ങളിലാണ് പല ഘട്ടങ്ങളിലും ഉണ്ടാവുക എന്നതുകൊണ്ട് രാത്രി കാലങ്ങൾ വലിയ ശ്രദ്ധയോടുകൂടി വേണം ചെങ്കടലുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യാൻ എന്ന തരത്തിലാണ് അമേരിക്കയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.